ഇന്നലെയായിരുന്നു ആറ്റുകാൽ പൊങ്കാല. അതിന് തൊട്ട് പിറകെ ഇപ്പോൾ എല്ലാവരും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നെഞ്ചത്താണ് ഇങ്ങനെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചുകൊണ്ട് 2020 നേതാവായ സാബു എം ജേക്കബ്, കിറ്റക്സ് സാബു രംഗത്ത് വരികയുണ്ടായിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഒരാഴ്ചയ്ക്കകം ജയിലിലാക്കുമെന്നായിരുന്നു വെല്ലുവിളിച്ചുകൊണ്ട് സാബു എം ജേക്കബ് രംഗത്ത് വന്നത്. സ്വപ്ന വെല്ലുവിളിക്കുന്നത് പോലെയല്ല, അതിനുതകുന്ന ആറ്റം ബോംബ് തൻ്റെ കയ്യിലുണ്ടെന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 2020 പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്തൊരു മഹാസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അതിനിടയിലാണ് പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബ് മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ഇങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിയത്. മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും തനിക്കറിയാം, അതുകൊണ്ട് തന്നെ എതിർക്കുന്ന MLAയും പാർട്ടി പ്രവർത്തകരും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അധികാരമോ പദവികളോ ആഗ്രഹിച്ചിട്ടല്ലെന്നും തനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം വന്നിട്ടുണ്ടെന്നും സാബു എം ജേക്കബ് പറയുകയുണ്ടായിരുന്നു. 2021 തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും VD സതീശനുമൊക്കെ തൻ്റെ വീട്ടിൽ വന്നിരുന്നു. രാത്രി 10 മുതൽ രാവിലെ 2 മണിവരെ ചർച്ച നടത്തിയിരുന്നു. തനിക്ക് 3 സീറ്റ് 5 സീറ്റ് വരെ വാഗ്ദാനം ചെയ്തിരുന്നു. എനിക്ക് MLAയോ മന്ത്രിയോ ആകണമെങ്കിൽ അന്ന് തലയാട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് MLA ആകണം, MP ആകണം, മന്ത്രിയാകണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ അതൊക്കെ ആകാമായിരുന്നു. BJPയും ആം ആദ്മിയും ഇതുപോലെ തന്നെ കോൺഗ്രസിനെ പോലെ രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. BJP ബന്ധത്തിൻ്റെ കാര്യത്തിൽ വ്യക്തമായി ഒന്നും തന്നെ സാബു എം ജേക്കബ് ഈ ഘട്ടത്തിൽ പറഞ്ഞിട്ടില്ല. K സുരേന്ദ്രനെ കണ്ടിട്ട് തന്നെ ഇല്ലായിരുന്നു എന്നാണ് മറുപടി. തന്നെ സംഖ്യയും കമ്മിയുമൊക്കെ മാറി മാറി ആക്കുന്നത് ജനപിന്തുണ കണ്ട് ഭയന്നിട്ടാണെന്നാണ് സാബു വ്യക്തമാക്കുന്നത്. എന്നാൽ ഇങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ വെല്ലുവിളി ഉയർത്തിയിട്ട് ഏതാനും മണിക്കൂറുകൾ പിന്നിടുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടനും അടുത്ത ബോംബ് പൊട്ടിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ ബോംബ്. മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കണമെങ്കിൽ മുഖ്യമന്ത്രി കുറ്റമേറ്റെടുക്കേണ്ട ഒരു സാഹചര്യം. കരിമണൽ ഖനന കരാറുമായി ബന്ധപ്പെട്ട് CMRL കമ്പനിക്കായും അവർ പ്രൊമോട്ട് ചെയ്യുന്ന KREML കമ്പനിക്കായും പലതവണ നിയമവിരുദ്ധ ഇടപെടൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ നടത്തിയെന്നും CMRL കമ്പനിയിൽ നിന്നും 100 കോടിയിലധികം രൂപ കൈപ്പറ്റിയെന്നുമാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മറ്റാരുമല്ല, അത് മുഖ്യമന്ത്രി Pinarayi വിജയനാണെന്നും കുഴൽനാടൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്, 2 കോടി. പക്ഷേ 100 കോടി രൂപയിലധികമാണ് Pinarayi വിജയൻ മൂലം നടത്തിയിരിക്കുന്ന അഴിമതി എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയ നിഴലിൽ നിർത്തുന്നതെന്നുള്ള ചോദ്യമാണ് അടുത്തതായി അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ മന്ത്രിമാരായ P രാജീവിനെയും MB രാജേഷിനെയും കുഴൽനാടൻ തുറന്ന സംവാദത്തിനായി വിളിച്ചിരിക്കുകയാണ്. വ്യക്തമായ മറുപടി കൊടുക്കാനും ചർച്ചകൾ നടത്താനും ഇടതുപക്ഷത്ത് ഇപ്പോൾ ആരുമില്ലാത്ത ഒരവസ്ഥയായിരിക്കുന്നുവെന്നാണ് ഏവരും ഈ ഘട്ടത്തിൽ തന്നെ കുറ്റപ്പെടുത്തുന്നത്. ശോഷിച്ച് ദ്രവിച്ചിനി അടർന്നു വീണാൽ പോലും ഇതുതന്നെയായിരിക്കും അവസ്ഥ എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കും.
ഇരു കൂട്ടരും ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്. ഇതിനൊപ്പം തന്നെ BJPയും രംഗത്തിറങ്ങുന്നു. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ മകൾക്കും പിടിച്ചു നിൽക്കാൻ യാതൊരു അവസ്ഥയുമില്ലാതെ, ഗത്യന്തരമില്ലാതെ അലയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. CMRLനും KRMELനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി നിരവധി ഇടപെടലുകൾ നടത്തി എന്നുള്ള തെളിവാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. റവന്യൂ വകുപ്പിൻ്റെ അധികാര പരിധിയിലുള്ള വിഷയത്തിൽ CMRLന് വേണ്ടി മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതാണ് പ്രധാനമായും എടുത്തു പറയുന്ന വിഷയം. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ മകളായ വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL നിന്നും പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതിയെന്ന് വേണം ഇപ്പോൾ വിശേഷിപ്പിക്കേണ്ടതെന്നും കുഴൽനാടൻ പറഞ്ഞു. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ കമ്പനിക്ക് വേണ്ടി റവന്യൂ വകുപ്പിനെ മറികടന്നുകൊണ്ട് ഇടപെടൽ നടത്തിയത് മുഖ്യമന്ത്രിയാണ്.